ഭാവി യാത്രാവാഹന മേഖലയിൽ വൻ കുതിപ്പുമായി ഖത്തർ. പൈലറ്റ് രഹിത പറക്കും ടാക്സിയുടെ പരീക്ഷണ പറക്കൽ ദോഹയിൽ വിജയകരമായി നടന്നു. പറക്കലിന് ഗതാഗത മന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുള്ള അൽഥാനി സാക്ഷിയായി.
ഗതാഗത മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലാണ് ആളില്ലാ എയർ ടാക്സിയുടെ ആദ്യഘട്ട പരീക്ഷണം നടത്തിയത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി നിയന്ത്രിച്ച air taxi E V T O എല്ലിന്റെ പരീക്ഷണ പറക്കലാണ് വിജയകരമായി പൂർത്തിയായത്. ഓൾഡ് ദോഹ തുറമുഖത്തിനും കത്താറ കൾച്ചറൽ വില്ലേജിനും ഇടയിലായിരുന്നു പരീക്ഷണയോട്ടം. സ്മാർട്ട്, സുസ്ഥിര മൊബിലിറ്റി സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിൽ പുതിയ നാഴികക്കല്ലാണ് എയർ ടാക്സി യാത്രയെന്ന് മന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുള്ള അൽഥാനി പറഞ്ഞു. വ്യാവസായിക അടിസ്ഥാനത്തിൽ എയർ ടാക്സികളുടെ ഓട്ടം ആരംഭിക്കാൻ കടമ്പകളേറെയുണ്ട്. വെർട്ടിപ്പോർട്ട് അടക്കമുള്ള അടിസ്ഥാന സൗകര്യ വികസനം, ഓപ്പറേഷൻ സംവിധാനങ്ങളുടെ അംഗീകാരം, അന്താരാഷ്ട്ര ഗുണനിലവാരം പാലിക്കൽ, സാങ്കേതിക പ്രവർത്തനങ്ങൾ, സുരക്ഷാ നടപടിക്രമങ്ങൾ എന്നിവയെല്ലാം ഇതിനായി പൂർത്തിയാക്കേണ്ടതുണ്ട്. ഓരോ ഘട്ടത്തിലെയും ഫലങ്ങൾ വിലയിരുത്തിയ ശേഷമാകും എയർ ടാക്സിക്ക് അന്തിമ അനുമതി നൽകുക. രാജ്യത്തിന്റെ സ്മാർട്ട് മൊബിലിറ്റി മേഖലയിൽ വിപ്ലവകരമായ ചുവടാകും എയർ ടാക്സി എന്നാണ് കരുതപ്പെടുന്നത്. ഗതാഗത കുരുക്ക് കുറയ്ക്കുന്നതിനൊപ്പം സുരക്ഷിതവും പരിസ്ഥിതി സൗഹൃദവുമായ മേഖലയിലേക്ക് പൊതുഗതാഗത സംവിധാനം വികസിപ്പിക്കാൻ ഇവ കൊണ്ടാകും. MediaOne, Doha.